ആർഭാട വിവാഹ ആഘോഷങ്ങൾ തടയാൻ പെരിന്തൽമണ്ണയിലെ മഹല്ലുകളുടെ കൂട്ടായ്മ. സുന്നി മഹൽ ഫെഡറേഷൻ മുനിസിപ്പൽ കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. നഗരസഭയിലെ 15 മഹല്ലുകളിലെ ജമാഅത്ത് പരിപാലന സമിതി അംഗങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണവും ശില്പശാലയും സംഘടിപ്പിക്കുമെന്ന് പ്രസിഡന്റ് മുഹമ്മദ് കോയ തങ്ങൾ പറഞ്ഞു.
മനുഷ്യജീവിതം ഏറെ വെല്ലുവിളികൾ നേരിടുന്ന കാലഘട്ടത്തിലും സംസ്കാരശൂന്യവും ആഭാസകരമായും വിവാഹാഘോഷങ്ങൾ നടക്കുകയാണ്. വിവാഹത്തിന്റെ പേരിൽ നടക്കുന്ന ഇത്തരം ആഘോഷങ്ങളെ നിയന്ത്രിക്കാൻ perinthalmanna നഗരസഭയിലെ മുഴുവൻ മഹൽ ജമാഅത്തുകളുടെയും സംയുക്ത കൂട്ടായ്മ തീരുമാനിച്ചു. പവിത്രമായ വൈവാഹിക നിക്കാഹ് വേളകളിൽ കണ്ടുവരുന്ന ആവശ്യമില്ലാത്ത ആഘോഷങ്ങൾ ഇല്ലാതാക്കുകയാണ് ഉദ്ദേശമെന്ന് സുന്നി മഹൽ federation Perinthalmanna municipal committee president PK Muhammad Koya Thangal പറഞ്ഞു.
നമ്മുടെ സമൂഹത്തിൽ വിവാഹവുമായി ബന്ധപ്പെട്ടുള്ള ആഭാസകരമായ പ്രവർത്തനങ്ങൾ, അതുപോലെ നമ്മുടെ യുവാക്കൾക്കിടയിലും യുവതികൾക്കിടയിലുള്ള ലഹരിന്റെ പ്രവർത്തനങ്ങൾ, ഇത്തരം കാര്യങ്ങൾ നമ്മൾക്ക് എങ്ങനെ അത് നിർമ്മാർജ്ജനം ചെയ്യാം എന്ന വിഷയത്തിൽ മഹല്ലിൻ്റെ കൂട്ടായ നേതൃത്വം, മഹല്ലിലെ ഉസ്താദന്മാരും മഹല്ല് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ നേതൃത്വത്തിൽ അവരെ ഈ കാര്യങ്ങൾ മനസ്സിലാക്കി സമൂഹത്തിൽ ഇറങ്ങി പ്രവർത്തിക്കാൻ വേണ്ടിയിട്ടാണ് SMF ഇത്തരമൊരു തീരുമാനമായിട്ട് മുന്നോട്ട് പോകുന്നത്.
അനിസ്ലാമിക പ്രവണതകൾക്കെതിരെയും കൗമാരക്കാർക്കും യുവാക്കൾക്കുമിടയിൽ പിരിമുറുക്കുന്ന ലഹരി ഉപയോഗങ്ങൾക്കെതിരെയും മഹൽ തലങ്ങളിൽ ശക്തമായ ബോധവൽക്കരണത്തിനും ക്യാമ്പയിനുകൾക്കും രൂപം നൽകും. ഇതിന്റെ ഭാഗമായി നഗരസഭയിലെ മുഴുവൻ മഹൽ ജമാഅത്ത് പരിപാലന സമിതി അംഗങ്ങൾക്കും ഏകദിന ശില്പശാല സംഘടിപ്പിക്കും.
വിപുലമായ ഒരു ക്യാമ്പയിൻ ഇപ്പോഴത്തെ ഈ വർത്തമാന കാലഘട്ടത്തിലെ ചുറ്റുപാടിൽ അത് ശക്തമായി നമുക്ക് ആ കാര്യത്തിൽ മഹല്ലുകൾക്ക് ഇടപെടാൻ സാധിക്കും. അത് മഹല്ല് നേതൃത്വം ഏറ്റെടുത്ത് നടത്താൻ കൂട്ടായ ഒരു ചർച്ചയ്ക്ക് വേണ്ടിയിട്ടും തീരുമാനത്തിന് വേണ്ടിയിട്ടും അടുത്ത ദിവസം മഹല്ലിലെ എല്ലാ ആളുകളും എല്ലാ കമ്മിറ്റിയും ഉത്തരവാദിത്തപ്പെട്ടവരും കൂടി കൂടി ഒരു ശില്പശാല നടത്തുകയും അതിൽ നിന്ന് വരുന്ന തീരുമാനത്തിനനുസരിച്ച് ശക്തമായൊരു ബോധവൽക്കരണം നമ്മുടെ സമൂഹത്തിൽ നടത്താൻ വേണ്ടിയിട്ടും ആദ്യത്തെ ഘട്ടത്തിൽ തീരുമാനിച്ചിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് കഴിഞ്ഞ ദിവസം ഞങ്ങൾ കൂടിയത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.